ഇനി എസ് ഐ ടിക്ക് ഇനി എന്ത് പുല്ലാണ് ഈ എസ് ഐ ടിക്ക് വേണ്ടത്? യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഈ എസ് ഐ ടി പിരിച്ചുവിടുകയാണ്. ഈ എസ് ഐ ടിക്ക് ഇപ്പം എസ് ഐ ടി ഒരു പുല്ലും ചെയ്യുന്നില്ല. പക്ഷേ ജസ്റ്റിസ് ബദറുദ്ദീൻ പറഞ്ഞ ഡിസംബർ അഞ്ച് മുതലുള്ള ഒരു ഘട്ടം നമ്മൾ എടുത്തു നോക്കിയാൽ എസ് ഐ ടി എന്ന് പറഞ്ഞ ഈ സംവിധാനത്തിൻ്റെ പ്രവർത്തനം വമ്പൻ പരാജയമായി മാറി എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ഇരുപത്തിയേഴായിട്ടും ഈ എസ് ഐ ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനം വെറും നനഞ്ഞ പടക്കമായി അധപതിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. കാരണം ചെയ്യുക, ഈ എച്ച് വെങ്കടേശിനും ഈ ശശിധരനും ഒന്നും ഇനി ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കത്തിയോ വാളോ തോക്കോ എന്തോ കണ്ട് അവർ ഭയന്ന് വിറച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം പുതിയ തലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ ഡി മണിയെ ചോദ്യം ചെയ്തിരിക്കുന്നു എസ് ഐ ടി. നോട്ടീസ് അയച്ച് അദ്ദേഹത്തെ വിളിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഇതിനിടയിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസും വിജയകുമാറും ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഈ എന്താണ് ഇവർ ചോദ്യം ചെയ്യാൻ ഹാജരാകാതെ? ഇന്നലെ ചോദ്യം ചെയ്യാൻ ഹാജരാകുമെന്നാണ് അറിഞ്ഞത്, പക്ഷേ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന് പിന്നീട് അറിഞ്ഞു. എന്താണ് ഇവരിത്ര ഭയപ്പെടുന്നത്?
അല്ല, അത് അതത്ര വലിയ കാര്യമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരിപ്പം ഭയപ്പെടുന്നതല്ലല്ലോ, അവരെ അവരെ ഭയപ്പെടുന്നതിൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായും അവരെ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യും എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അറസ്റ്റിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി അവർ പിന്നെ ശ്രമിക്കും. അത് സ്വാഭാവികമാണല്ലോ. അത് അറസ്റ്റിൽ നിന്ന് ഒഴിവാകാൻ ആരാണ് ശ്രമിക്കാതിരിക്കുക? ഒന്ന്. രണ്ട്, അവരൊക്കെ സമൂഹത്തിൻ്റെ ഉന്നത തലങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. സ്വാഭാവികമായും അവർ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് കാണുമ്പോൾ അവർ പിന്നെ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കും എന്നതാണ് എനിക്ക് അതിനെക്കുറിച്ചിട്ട് തോന്നുന്നത്.
പക്ഷേ അതല്ല സാർ, ഈ ഇവർ ദേവസ്വം ബോർഡ് ബെഞ്ചിനെയാണ് ജാമ്യത്തിനായി സമീപിച്ചിരിക്കുന്നത്. പക്ഷേ ജസ്റ്റിസ് ബദറുദ്ദീൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് ഈ ദേവസ്വം ബെഞ്ചിന് ഈ വിഷയത്തിൽ ഈ കേസിൽ ജാമ്യം കൊടുക്കാനുള്ള അധികാരമില്ല എന്ന്. അങ്ങനെ അതിനെക്കുറിച്ച് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ മനസ്സിലാ അല്ല ഞാൻ മനസ്സിലാക്കിയത് അവർ സുപ്രീം കോടതിയെ സമീപിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സുപ്രീം കോടതിയാണ് അവർ സമീപിച്ചിരിക്കുന്നത്. അത് അതാവാനാണ് ശരിയും. കാരണം എന്താണെന്ന് വെച്ചാൽ
അല്ല, സുപ്രീം കോടതിയെ സമീപിച്ചെന്നാണ് ആദ്യം വന്ന വാർത്തകൾ.
അല്ല അല്ലല്ല അത് ശരിയാവാൻ സാധ്യതയില്ല.
പക്ഷേ അതിനുശേഷം ഇന്നലെ വന്ന വാർത്തകൾ ദേവസ്വം ബെഞ്ചിന് ആ
കാരണം വെച്ചാൽ ഞാൻ കേട്ടത് ഈ എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം എ ബദറുദ്ദീൻ്റെ ബെഞ്ച് ചോദിച്ചിരുന്നു. ആ പരാമർശം നീക്കാനും തങ്ങൾക്ക് മുൻകൂർ ജാമ്യത്തിനും വേണ്ടിയിട്ടാണ് അവർ നീങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാവുന്നത്. ആ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അവർ നീങ്ങിയെന്ന് പറഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യാത്ത എന്താണെന്നുള്ള ചോദ്യം ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഉന്നയിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്കതിന് സുപ്രീം കോടതിയെ സമീപിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അവർക്ക് ജാമ്യത്തിനുള്ള അപേക്ഷ ഒരിക്കലും ദേവസ്വം ബോർഡിൻ്റെ ബെഞ്ചിന് മുമ്പിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ജാമ്യാപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നത് എ ബദറുദ്ദീൻ്റെ ബന്ധമാണ് ബെഞ്ചാണ്.
ബെഞ്ചാണ്.
അതുകൊണ്ട് തന്നെ അവിടെ പോകാൻ പറ്റുള്ളൂ. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയെ അവർ സമീപിക്കും. അതാണ് അവരിപ്പം ചെയ്തിട്ടുള്ളതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അത് മാത്രമല്ല, ഇപ്പോൾ ഒരു പുതിയ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ആ ചിത്രം വളരെ ഗൗരവമുള്ളതാണ്. അതായത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മറ്റൊരാളും കൂടി ബാംഗ്ലൂർ എയർപോർട്ടിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കുന്നതും സംസാരിക്കുന്നതുമായിട്ടുള്ള രണ്ട് ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് എ I നിർമ്മിതമാണെന്ന് പറഞ്ഞ് ന്യായീകരിച്ചാലൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ സൂചിപ്പിക്കുന്നത് ഉന്നതങ്ങളിലേക്കുള്ള ബന്ധങ്ങളുണ്ട്. അപ്പോൾ സമ്മർദ്ദം എസ് ഐ ടിക്ക് മേലുണ്ട് എന്നുള്ളതല്ലേ?
അല്ലേ, ഈ ഫോട്ടോകളൊക്കെ പുറത്തു വരുന്നതിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനം ഏതാണ്ട് പരിപൂർണമായി തന്നെ അതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നിർജീവമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അതിൻ്റെ ഒന്നാം ഘട്ടം അവർ വളരെ സജീവമായിട്ട് അവർ നീങ്ങി, അതിൻ്റെ റിസൾട്ട് നമ്മൾ കണ്ടു. പക്ഷേ ജസ്റ്റിസ് ബദറുദ്ദീൻ പറഞ്ഞ ഡിസംബർ അഞ്ച് മുതലുള്ള ഒരു ഘട്ടം നമ്മൾ എടുത്തു നോക്കിയാൽ എസ് ഐ ടി എന്ന് പറഞ്ഞ ഈ സംവിധാനത്തിൻ്റെ പ്രവർത്തനം വമ്പൻ പരാജയമായി മാറി എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ പിന്നെ എന്തുകൊണ്ട് പിന്നെ ശങ്കരദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് എഫ് ഐ ആറിലുള്ള പല മറ്റു പല പേരുകളുമുണ്ട്, അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
അറസ്റ്റ് ചെയ്യുന്നില്ല,
നാല് ആറ് പ്രതികൾക്ക് ഡിസംബർ അഞ്ചിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും അവരെ പതിനേഴ് വരെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ട്?
നിഷേധിച്ചു.
പ്രതികളെയെല്ലാം രണ്ട് തരത്തിൽ ഡിസഗ്രിഗേ സെഗ്രിഗേറ്റ് ചെയ്തും ഡിസ്ക്രിമിനേറ്റ് ചെയ്തും കാണുന്ന കാണുന്നത് എന്തുകൊണ്ട് എന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ തൻ്റെ വിധിന്യായത്തിലൂടെ ചോദിച്ചത് ഡിസംബർ പത്തൊമ്പതിനാണ്. പത്തൊമ്പതിന്, മനസ്സിലായില്ലേ?
അതെ,
ആ വിധിന്യായം വന്നിട്ട് ഇന്നിപ്പം എട്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു.
എട്ട് എട്ട് ദിവസം.
ഇന്ന് ഇരുപത്തി ഏഴാം തീയതിയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഇരുപത്തിയേഴായിട്ടും ഈ എസ് ഐ ടി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനം വെറും നനഞ്ഞ പടക്കമായി അധപതിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ എസ് ഐ ടിയുടെ ഒന്നാം ഘട്ടത്തിൽ ഒരുപക്ഷെ ഒരു ഏറ്റവും കൂടുതൽ എസ് ഐ ടിയെ പിന്തുണച്ചൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചത്തെ പ്രവർത്തനം നമ്മൾ നോക്കി. ഇപ്പം പിന്നെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ വിധിന്യായം വന്നിട്ട് എട്ട് ദിവസം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് നവംബർ അഞ്ചാം തീയതി എങ്ങാണ്ട് വന്ന ഹൈക്കോടതിയുടെ ഏഴാമത്തെ എട്ടാമത്തെ എട്ട് ഏഴാമത്തെ ഇടക്കാല ഉത്തരവിൽ പി എസ് പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ നടന്ന തട്ടിപ്പുകൾ ഒരു രണ്ട് രണ്ടര പേജിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ, അത് അന്ന് തന്നെ നമ്മൾ പലതവണ ചർച്ച ചെയ്ത കാര്യമാണ്.
മനസ്സിലായി? ആ ആ സാഹചര്യത്തിൽ തൊട്ട് പിറ്റേന്ന് തന്നെ ഈ പി എസ് പ്രശാന്ത് എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. അപ്പം ദേവസ്വം ബെഞ്ചിൻ്റെ ഒരു ഉത്തരവ് വന്ന് ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷവും ഈ പി എസ് പ്രശാന്തിനെ ഇവന്മാർക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ വെങ്കടേഷും ഈ മറ്റേ ശശിധരനും കൂടെ ചേർന്നിട്ടുള്ള ഈ സംവിധാനത്തിന് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞിട്ട് ചെയ്യാൻ കഴിയുന്നില്ല, ദേവസ്വം ബോർഡ് ബെഞ്ച് പറഞ്ഞിട്ട് ചെയ്യാൻ കഴിയുന്നില്ല.
ഇപ്പൊ എന്താ വന്നിരിക്കുന്നത്? ഇപ്പോ ഇപ്പൊ ഇപ്പൊ എന്തോ ഈ ഈ- ഈ നിലാവത്ത് കോഴികൾ ഇങ്ങനെ നടക്കുന്നത് പോലെ നടക്കുകയാണ് എസ് ഐ ടി.
അല്ല, അത് മാത്രമല്ല, ഇനിയിപ്പോ
അല്ല, ഒരു മിനിറ്റ്, എന്താണ് ചെയ്യേണ്ടതെന്ന് എസ് ഐ ടിക്ക് ഒരു ഒരു ഊഹവുമില്ല. എസ് ഐ ടി എന്ന് പറഞ്ഞ ഈ സംവിധാനം ആകെ ചെയ്തിരിക്കുന്നത് എന്താണ്? അവിടെ ചെന്ന് ഗോവർദ്ധൻ്റെ അടുത്ത് ചെന്നിട്ട് അയാൾ കൊടുത്ത ഒരു നൂറ്റി രണ്ട് ഗ്രാം സ്വർണം മേടിച്ച്, അതിനാണോ എസ് ഐ ടി ഹൈക്കോടതി ഏഹ്, നിയമിച്ചത്? അതാണോ എസ് ഐ ടിയോട് ഹൈക്കോടതി ചെയ്യാൻ പറഞ്ഞത്? എസ് ഐ ടി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞ ഒരു ഏഴോ എട്ടോ പോയിന്റുകളുണ്ടല്ലോ, ആ പോയിന്റുകൾക്ക് ആ പോയിന്റുകളിൽ എസ് ഐ ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഗോവർദ്ധൻ കൊടുത്ത സ്വർണം അത് കൊണ്ട് തിരിച്ചു, അതിനാണോ എസ് ഐ ടിക്ക്? എസ് ഐ ടിയുടെ ജോലി പോസ്റ്റ്മാൻ്റെ ജോലിയാണോ, അതോ ഹൈക്കോടതി പറഞ്ഞത് അന്വേഷിക്കലാണോ എസ് ഐ ടിയുടെ ജോലി? ഉം. എന്നിട്ടിപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന വിവരം എന്താ? ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന വിവരം, കേരളത്തിൻ്റെ ദേവസ്വം ബോർഡ് മന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി ശബരിമലയിൽ അതിഭീകരമായി കൊള്ള നടക്കുന്ന സമയത്ത് ആ കൊള്ളയുടെ ഏറ്റവും സൂ- സൂത്രധാരകനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും ഒരു ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണോ രണ്ട് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണോ എന്നറിയില്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്രസ്സിലും ഒരാൾ മഫ്തിയിലുമാണ്, അതിൽ മറ്റേ പോലീസ് അ- അവരുമായി അവരുമായി ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ ഇരിക്കുന്ന ചിത്രമാണിപ്പം ഷിബു ബേബി ജോൺ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്.
അല്ല, പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നില്ല. അതെ,
ഇനി എസ് ഐ ടിക്ക് ഇനി എന്ത് പുല്ലാണ് ഈ എസ് ഐ ടിക്ക് വേണ്ടത്? യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഈ എസ് ഐ ടി പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഈ എസ് ഐ ടിക്ക് ഇപ്പം എസ് ഐ ടി ഒരു പുല്ലും ചെയ്യുന്നില്ല. എസ് ഐ ടി അവിടെ ചെല്ലുന്നു, ഡി മണിയോട് ചോദിക്കുന്നു, ഡി മണിയോട് ഇവിടെ വരാൻ പറയുന്നു. ഇതൊന്നുമല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇതൊന്നുമല്ല ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചും ആഗ്രഹിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ പറയുന്നത് ഈ ഹൈക്കോടതിയുടെ ഡി- ദേവസ്വം ബെഞ്ച് എത്രയും പെട്ടെന്ന് ഇത് ഏഹ്, ദേ- പിന്നെ സി ബി ഐക്ക് കൈമാറുകയും അവർക്ക് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയും ഹൈക്കോടതിയുടെ മോണിറ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അന്വേഷിക്കുകയും കൂടെ ചെയ്യുക. ഈ എച്ച് വെങ്കടേശിനും ഈ ശശിധരനും ഒന്നും ഇനി ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കത്തിയോ വാളോ തോക്കോ ഏതോ എന്തോ കണ്ട് അവർ ഭയന്ന് വിറച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതിനപ്പുറത്തിനി തെളിവുകൾ എന്താണ് ഉണ്ടാവാനുള്ളത്?
അല്ല, ഈ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിൽ വെച്ചോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നടന്ന എന്തെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ നടന്ന ഒരു പരി പൊതുപരിപാടിയിൽ വെച്ചോ ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടിരുന്നതെങ്കിൽ നമുക്കതിനെ അങ്ങനെ ന്യായീകരിക്കാമായിരുന്നു, ലഘൂകരിക്കാമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. കാരണം ബാംഗ്ലൂർ കേന്ദ്രമാക്കിയാണ് ഇതിന്റെ ഇടപാടുകളെല്ലാം ഏകദേശം നടന്നതെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ളതും പറയപ്പെടുന്നത്. അവിടെയാണ് ബാംഗ്ലൂർ എയർപോർട്ടിൽ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ ചർച്ച നടത്തുന്നത്. അത് എന്തുകൊണ്ട് ഗൗരവമാവുന്നില്ല?
അല്ല, അതാണ് അതാണ് അതിനകത്തെ പോയിന്റ്. അതായത് ഇപ്പം ഇവിടെ ചില പൊതുപരിപാടികൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പങ്കെടുത്തു, അത് വേണമെങ്കിൽ നമുക്കത് ഈ പറഞ്ഞ പോലെ ആകസ്മികമാണെന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ തട്ടിപ്പുകൾ നടന്ന പ്രഭവ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിൽ, ബാംഗ്ലൂർ എയർപോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം മന്ത്രിയും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും കൂടി.
ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ ഒരു സ്വകാര്യ ചർച്ച നടത്തുകയാണ് അവർ. അവർ ഓരോ ആളുകൾ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നിൽക്കുകയല്ല, അവർ മാത്രം ഒരു ടീപ്പോയ്ക്ക് ചുറ്റും ഇരിക്കുകയാണ്. എപ്പോഴാണ് പിന്നെ ഇയാൾ മന്ത്രിയായിരുന്നപ്പോൾ. അപ്പം എന്തെങ്കിലും തലയ്ക്ക് വെളിവുള്ള എന്തെങ്കിലും കോമൺ സെൻസ് ഈ എസ് ഐ ടിയിൽ ബാധി ഉണ്ടായിരുന്നു, അവർ ഉടനടി തന്നെ ഇവനെ പൊക്കി അകത്തിടണം.
അല്ല, കോമൺ സെൻസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് കരുതേണ്ടതില്ല. കാരണം അവരുടെ ആ ഒരു അത്രയും ശക്തമായിട്ടുള്ള കെട്ടുപാടുകൾ അവരെ ബാധിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം. അത് അങ്ങനെയല്ലേ നമുക്ക് കരുതാൻ കഴിയുള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് അവർക്കിത് പറ്റില്ലെങ്കിൽ അവർ പണി നിർത്തി പോണം.
അല്ല, ഇപ്പൊ ഇപ്പൊ
അവര് അവര് പിന്നെ ഭീഷണിക്ക് വഴങ്ങുന്നവരാണെങ്കിൽ അവർ ഈ പണി നിർത്തി അവർ വേറെ തിരിഞ്ഞ് പിരിഞ്ഞ് പോണം അവര്.
അല്ല, എസ് ഐ ടിയുടെ ഒരു ലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയെങ്കിലും അടുത്ത ദേവസ്വം ഈ ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന ഒരു കാലപരിധി സമയപരിധി വരെ എങ്ങനെയെങ്കിലും തള്ളിക്കൊണ്ട് പോവുക, അത് കഴിയുമ്പോൾ ഇത് അവിടെ വെച്ചൊഴിയുക എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഒരു പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെ കൊണ്ട് പറ്റില്ലെങ്കിൽ അവർ തൊഴിലെടുത്ത് ഞങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല കേട്ടോ, ഞങ്ങളിത് അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് അവർ പോകണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്നത് ഈ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും അറസ്റ്റ് വരെയാണെന്നുള്ളത് ഇപ്പം ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് ബോധ്യമാണ്.
പ്രശാന്തിനെ പോലും അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
പറ്റിയിട്ടില്ല.
പ്രഥമ ദൃഷ്ടിയാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ പ്രശാന്തിനെ പോലും അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ആ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ കടകംപള്ളിയെ സംബന്ധിച്ചിടത്തോളം കടകംപള്ളിയുടെ ഇൻവോൾവ്മെന്റ് ഇനി എന്ത് തെളിയാനാ ഉള്ളത്? കാരണം ഇതിനകത്ത് പ്രഭവകേന്ദ്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബാംഗ്ലൂർ എയർപോർട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലിരിക്കുന്നു. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കോമൺ സെൻസ് ഈ ഈ എസ് ഐ ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എസ് ഐ ടി ഇന്ന് തന്നെ പിന്നെ ഈ ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ പിന്നെ പിന്നെ കടകംപള്ളിയെ വിളിച്ച് ചോദ്യം ചെയ്യണം.
കടകംപള്ളി ചോദ്യം. അതെ അതെ അതെ
ഈ ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യണം. അത് ചോദ്യം ചെയ്യാതെ ഇങ്ങനെ ഈ നിലാവത്ത് കോഴി നടക്കുന്ന പോലെ എന്തിനാണ് ഇവർ നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഈ വിഷയം സാമാന്യം മെച്ചപ്പെട്ട രീതിയിൽ പഠിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇത് ദേവസ്വം ഈ ദേവസ്വം ബെഞ്ച് ഇതിൻ്റെ അന്വേഷണം പിന്നെ സി ബി ഐക്ക് കോർട്ട് മോണിറ്റേഡായിട്ട് വിടുക, അല്ലെങ്കിൽ ഇത് ഒന്നുമില്ലാതെ പോകാനുള്ള സാധ്യതയിലേക്കാണ് ഇത് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഗൗരവാവസ്ഥ കൂടുന്ന സംഭവമല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇത് ശബരിമല കൊള്ള എന്നുള്ള നിലയിൽ നിന്ന് ഇത് മാറിപ്പോയില്ലേ? ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പുരാവസ്തുക്കൾ വലിയ തോതിൽ അഞ്ഞൂറായിരം കോടി രൂപയ്ക്ക് അന്താരാഷ്ട്ര പുരാവസ്തു കള്ളന്മാർ കൊണ്ടുപോയി അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് വിറ്റു എന്നുള്ള നിലയിലേക്കല്ലേ ഇത് മാറിപ്പോയിരിക്കുന്നത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ, രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ മറ്റോ ഈ ഈ ഉരുളിയും ഈ ചെമ്പും ഈ മൊന്തയും ഇതെല്ലാം തന്നെ അവിടെ വെക്കാൻ സ്ഥലമില്ലെന്നും പറഞ്ഞിട്ട് പിന്നെ ലേലം ചെയ്യാൻ പോയ ആളാണ് എൻ വാസു.
അതെ,
അന്ന് രമേശ് ചെന്നിത്തല നടത്തിയ ശക്തമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത് ചെയ്യാതിരുന്നത്.
അത് നടക്കാതെ പോയത് നടക്കാതെ പോയത്.
അപ്പം അന്നത് നടന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അത് നടന്നിരുന്നെങ്കിൽ ഈ പുരാവസ്തുക്കൾ മുഴുവൻ ഇതിനുള്ളിൽ തന്നെ പിന്നെ ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂവായിരം കോടി രൂപയ്ക്ക് ഇത് പോകുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ശബരിമല കൊള്ള എന്നുള്ള നിലയിൽ നിന്ന് മാറിയിരിക്കുന്നു. ഇത് മാറി ഇത് പിന്നെ വലിയ തോതിലുള്ള ഒരു വമ്പൻ പിന്നെ അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പ് എന്നുള്ള നിലയിലേക്ക് ഈ സാധനം മാറി. ഇതൊന്നും ഇവിടുത്തെ എസ് ഐ ടിയുടെ ഈ ഒരു എച്ച് വെങ്കടേഷിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഒരു എസ് ശശിധരൻ്റെയോ ഒന്നും കയ്യിൽ നിൽക്കുന്ന സാധനമല്ല എന്നുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കിയുള്ള നടപടികളിലേക്ക് ഹൈക്കോടതി എത്രയും പെട്ടെന്ന് കടന്നാൽ അത്രയും നല്ലത് എന്നാണ് ഇത് മനസ്സിലാക്കിയൊരു പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എനിക്ക് സൂചിപ്പിക്കുന്നത്.
ഈ എസ് ഐ ടിയുടെ ആദ്യത്തെ അന്വേഷണം ഒക്കെ കണ്ടപ്പോൾ വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു പ്രതികൾ വെളിച്ചത്ത് വരുമെന്ന്. പക്ഷേ ഈ ഇപ്പോഴത്തെ ഇതിന് മുമ്പത്തെ Devaswom board president P S പ്രശാന്തിനെ കുറിച്ച് പോലും രണ്ടോ മൂന്നോ പേജ് വിധിന്യായത്തിലുണ്ടായിരുന്നു. അത് ആ ഒരു വിധിന്യായം വന്നിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ പ്രശാന്തിനെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഇതൊക്കെ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അടുത്ത ഏകദേശം എങ്ങോട്ടാണ് പോക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, എങ്ങനെയെങ്കിലും ഇപ്പോൾ അടുത്ത് പോയിരിക്കുന്നത് ഡിണ്ടിഗലാണ്. ഡി മണിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രഥമ ദൃഷ്ടിയായി ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ഈ കടകംപള്ളിക്കും പി എസ് പ്രശാന്തിനുമൊക്കെ ഇതിലൊരു പങ്കാളിത്തമുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് പോലും ഒരു ഒരു ധാരണയുണ്ടായിരിക്കും. അവരൊന്ന് ചോദ്യം ചെയ്യാൻ പോലും എസ് ഐ ടി തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണത്. അവരെ അവരോട് വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യമുള്ളത് കൊണ്ടല്ല, പക്ഷേ ഈ വാർത്തകളൊക്കെ കൃത്യമായിട്ട് നമുക്ക് അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം മന്ത്രിയും അല്ലെങ്കിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒന്നും അറിയാതെ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ള കാര്യം. പക്ഷേ എന്തായിരുന്നാലും ഇനി സി ബി ഐ വരുമോ അല്ലെങ്കിൽ ഇത് എന്താണ് ഈ സംഭവം ഇതിൽ സംഭവ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ കണ്ടറിയണം. കാരണം ഇന്നലെ തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പോവുകയുണ്ടായി. അവിടെ തമിഴ്നാട് ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഒരു ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു ഇത് കേരളത്തിലായിരുന്നുവെങ്കിൽ ഇതൊക്കെ എന്നെ അടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊക്കെ ഇവിടുന്ന് പണ്ടേ കൊണ്ടുപോയി, പക്ഷേ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തു, പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സായി അവരൊക്കെ ഈ കേസിൻ്റെ അന്വേഷണം വന്നപ്പോൾ അവരെയൊക്കെ വെറുതെ വിട്ടു എന്നുള്ളതാണ്. ആ നിഗമനത്തിൽ തന്നെ നമുക്കും എത്തേണ്ടി വരും. എനിക്ക് ഭക്തജനങ്ങളോട് പറയാനുള്ളത്, ഒരു ദൈവത്തിനും പണത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പണത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ആ ദൈവങ്ങൾക്ക് നമ്മളെ സംരക്ഷിക്കാനുള്ള കഴിവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ഈ കാണിക്ക ഇടുന്നതൊന്ന് അവസാനിപ്പിക്കുക. അല്ലാതെ ഈ അന്തിത്തിരി കത്തിക്കാൻ പോലും ഗതിയില്ലാത്ത ഒരുപാട് ക്ഷേത്രങ്ങൾ ഈ കേരളത്തിൽ തന്നെയുണ്ട്. അവിടെ നിങ്ങൾ ഈ ഇടാനുള്ള ഒരു പണം അവിടെ നിക്ഷേപിക്കുക, ആ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. അത് അല്ലാതെ ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ഈ പറയുന്ന ആയിരവും രണ്ടായിരവും അമ്പതിനായിരവും താറും മറ്റേ കിലോ കണക്കിന് സ്വർണവും ഒക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള വെള്ളാനകൾ അതെല്ലാം വെട്ടിത്തിന്നും. ഇവനൊന്നും ഒരു കാലത്തും നിയമത്തിന് മുന്നിൽ വരില്ല എന്നുള്ളത് മനസ്സിലാക്കണം ഭക്തജനങ്ങൾ.